പാകിസ്ഥാനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് താലിബാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖി ഇസ്ലാമാബാദിന്റെ സമീപകാല ആക്രമണങ്ങളെ പരിഹസിച്ചു. അവ കാബൂളിൽ യഥാർത്ഥ നാശനഷ്ടങ്ങളൊന്നുമില്ലാത്ത ഉച്ചത്തിലുള്ള ശബ്ദങ്ങൾ മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിൽ താലിബാൻ സർക്കാർ രൂപീകരിച്ചതിനു ശേഷം ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള ആദ്യത്തെ ഉന്നതതല ഇടപെടലായ തന്റെ ചരിത്ര സന്ദർശന വേളയിൽ ന്യൂഡൽഹിയിൽ നിന്നും സംസാരിച്ച മുത്തഖി അതിർത്തിക്കപ്പുറത്ത് തീവ്രവാദികളെ ലക്ഷ്യമിടുന്നുവെന്ന പാകിസ്ഥാന്റെ അവകാശവാദങ്ങളെ തള്ളിക്കളയുകയും ചെയ്തു. ഞങ്ങൾ ഇവിടെ ന്യൂഡൽഹിയിലായിരുന്നു, അതിനാൽ ഞങ്ങളും കേട്ടു. കാബൂൾ ഒരു ശബ്ദം കേട്ടതായി ബഹുമാനപ്പെട്ട സബിയുള്ള മുജാഹിദ് സാഹിബ് റിപ്പോർട്ട് ചെയ്തു. ഞങ്ങൾ രാത്രി മുഴുവൻ തിരഞ്ഞു, പക്ഷേ നാശനഷ്ടങ്ങളുടെ ഒരു സൂചനയും ഞങ്ങൾക്ക് ലഭിച്ചില്ല. ആരാണ് ആ ശബ്ദങ്ങൾ ഉണ്ടാക്കിയതെന്ന് ഞങ്ങൾക്കറിയില്ല. ഖനിത്തൊഴിലാളികൾ ചിലത് പൊട്ടിത്തെറിച്ചോ അതോ മറ്റെന്തെങ്കിലുമാണോ? തീർച്ചയായും അതിർത്തി പ്രദേശങ്ങളിൽ, നമ്മുടെ വിദൂര പ്രദേശങ്ങളിൽ ഒരു പ്രശ്നമുണ്ട്. അതിന് ഞങ്ങൾ ഉത്തരവാദികളാണ്. പാകിസ്ഥാൻ സർക്കാരിന്റെ ഈ ഒരു പ്രവൃത്തി ഒരു വലിയ തെറ്റാണെന്ന് ഞങ്ങൾ കരുതുന്നു.